കരുനാഗപ്പള്ളി സർഗ്ഗചേതന വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സർഗചേതന കഥാ കവിതാ പുരസ്കാര സമർപ്പണവും നടത്തി.
കരുനാഗപ്പള്ളി തൊടിയൂർ സർഗചേതനയുടെ പതിനെട്ടാമത് വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു. സെമിനാറും നടത്തി. തിരക്കഥാകൃത്ത് ശിഹാബ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. സർഗചേതന കഥാ കവിതാ പുരസ്കാരവും അദ്ദേഹം സമ്മാനിച്ചു.
എന്റെ നാട്ടിലൊരു വായനശാലയുണ്ട്. കുട്ടപ്പ സാറിനൊക്കെ അറിയായിരിക്കും, കലാവിലാസം. ഇപ്പൊ അത് ദ്രവിച്ച് ഒന്നുമല്ലാതെ പോയി. പുസ്തകങ്ങൾ പോലും എവിടാണെന്ന് അറിയില്ല. എന്റെ ചെറുപ്പത്തിൽ ആ വായനശാലയാണ് എനിക്ക് എഴുത്തിലേക്കുള്ള താല്പര്യം തന്നത്. അത് കഴിഞ്ഞ് ഞാൻ സർക്കാർ സർവീസിലൊക്കെ ജോലി കിട്ടി. അതുവരെ ഞാൻ ഈ കലാകൗമുദിയുടെ കഥ, പിന്നെ കുറെ പാക്കന, അതിലൊക്കെ ചെറിയ തമാശകളൊക്കെ എഴുതുമായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എനിക്ക് ജോലി കിട്ടി. ജോലി കിട്ടിയതോടുകൂടി എന്റെ വായനയും പോയി, എന്റെ എഴുത്തും പോയി. ഞാൻ എന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഒരു റേഡിയോ നാടകം എഴുതിയിട്ടുള്ളതാണ്. വളരെ അഭിമാനത്തോടെ പറയുക. അന്ന് റേഡിയോ നാടകം എന്ന് പറഞ്ഞാൽ ഇന്ന് സിനിമ പോലെ. അപ്പൊ അങ്ങനെ വായനയും പോയി, എഴുത്തും പോയി, ജോലി സർവേ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു.
വടക്കുംതല ശ്രീകുമാർ സുവനീർ പ്രകാശനവും അനുമോദനവും നിർവഹിച്ചു.
നാടകമായാലും സിനിമയായാലും ചെറുകഥയായാലും കവിതയായാലും അവതരണ ഭംഗിയാണ് ഉത്തമം. ചില അധ്യാപകർ ക്ലാസ്സിൽ വരുമ്പോൾ, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ചില സാറന്മാർ പഠിപ്പിക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കും, ഇനിയും കിടക്കുന്ന അരമണിക്ക് വല്ല മുതയി വരുന്നേ, എല്ലാ പെണ്ണുമ്പിള്ള വരുന്നേ എന്ന് പറയും. പലപ്പോഴും പറയും. എപ്പോഴാണോ സദസ്സ് കോട്ടുവായിടുന്നത് അല്ലെങ്കിൽ ബോറടിക്കുന്നതെന്ന് തോന്നുന്നോ, അപ്പോഴേ പടം മടക്കിയേക്കണം. അത് സാഹിത്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ മാത്രമല്ല, പ്രസംഗത്തിലും ഇതൊരു ഘടകമാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ പ്രാകുന്നതിന് മുമ്പ് ഞാൻ വാക്കുകൾ സംസ്കരിക്കട്ടെ.
Doctor P B Rajan souvenir ഏറ്റുവാങ്ങി. ഡോക്ടർ കണ്ണൻ കന്നേറ്റി, തൊടിയൂർ വസന്തകുമാരി, എ നസീൻ ബീവി, നീലികുളം കുട്ടൻപിള്ള, അഴീക്കൽ മുരളി, ശശിധരൻ ചെറിയഴീക്കൽ, ശാന്ത ചക്രപാണി, തഴവ രാധാകൃഷ്ണൻ, D Vijayalakshmi, T R Mohanan, Jayachandran Thodiyoor, doctor M Jamaluddin എന്നിവരെ ആദരിച്ചു. ആദിനാട് തുളസി, കുൽസം B V, Gopidas, C G Pradeep Kumar, Ajayan Kollaka, Ahmed Khan, N B Lakshmi എന്നിവർ പങ്കെടുത്തു. നവമാധ്യമവും സർഗാത്മക സാഹിത്യവും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഡോക്ടർ എം ജമാലുദ്ദീൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. എൻ ബി ലക്ഷ്മി, അഹമ്മദ് ഖാൻ എന്നിവർ കഥാ കവിതാ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Karunagappally.